എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ഒരു കുളിർമഴ പോലെ ഒരു ഭഗവാന്റെ അനുഭവം ഒരു ചെറിയ യാത്രാ വിവരണത്തിലൂടെ പറഞ്ഞാലോ.
പറഞ്ഞാലോ, സുഹൃത്ത് ആണ്.
ശ്രീരാജ് എന്ന സുഹൃത്ത് എഴുതി അയച്ചു തന്നതാണ്. എഴുത്ത് കുറച്ച് ചെറുതാണ്, അതുകൊണ്ട് ഇടയ്ക്ക് ഒരു തപ്പലുണ്ട് പ്രതീക്ഷിക്കാം കേട്ടോ.
കേട്ടോ,
സ്കാൻ ചെയ്തൊക്കെ മനോഹരമായ എഴുത്താണ്.
എഴുത്താണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു അനുഭവമായിട്ട് വായിച്ചപ്പോൾ ഫീൽ ചെയ്തു.
ഞാൻ
അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. വീഡിയോയുടെ അവസാനം നമ്മുടെ സംഭാവനയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടേ, കേൾക്കണേ.
കേൾക്കണേ.
എൻ്റെ പേര് ശ്രീരാജ് എന്നാണ്.
എന്നാണ്
സ്വദേശം പന്തളം തുമ്പമണ്ണാണ്.
ആണ്
ഭഗവാനുമായിട്ടുള്ള അനുഭവങ്ങളാണല്ലോ ഈ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നത്.
ന്നത്
എനിക്കും ഭഗവാനുമായിട്ടുള്ള അനുഭവങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ടെങ്കിലും എനിക്കുണ്ടായ അവിശ്വസനീയമായ ഒന്നാണ് ഞാനിവിടെ വിവരിക്കുന്നത്.
ഇവിടെ ന്നത്
ഈ അനുഭവം എഴുതുമ്പോൾ എൻ്റെ കൈകൾ വിറയ്ക്കുന്നത് പോലെ തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്.
ഇനിയും ഞാൻ അനുഭവത്തിലേക്ക് വരാം.
വരാം.
വർഷങ്ങൾക്ക് മുൻപ് ഞാൻ എൻ്റെ വീടിനടുത്തുള്ള ഒരു ജ്യോത്സ്യരെ കാണുവാൻ പോയിരുന്നു.
മുൻപ് പോയിരുന്നു.
ജ്യോത്സ്യരുടെ നിർദ്ദേശപ്രകാരം വിഷ്ണു ക്ഷേത്രത്തിൽ കഴിയുന്ന വ്യാഴാഴ്ചകളിൽ പോവുക, ഭാഗ്യസൂക്താർച്ചന നടത്തുക.
പോവുക, നടത്തുക.
അന്നുമുതൽ ഞാൻ പറഞ്ഞതുപ്രകാരം എല്ലാം ചെയ്തു.
ചെയ്തു.
കുറച്ചു നാളുകൾക്ക് ശേഷം ഞാനും ഭഗവാനും തമ്മിൽ എന്തോ ഒരു ബന്ധം ഉള്ളതുപോലെ എനിക്കുള്ളിൽ തോന്നിത്തുടങ്ങി.
തുടങ്ങി.
അന്നു മുതൽ ഞാൻ അതിരാവിലെ തന്നെ കുളിച്ച് വിളക്ക് കൊളുത്തി വിഷ്ണു സഹസ്രനാമം ചൊല്ലുവാൻ തുടങ്ങി.
തുടങ്ങി.
ആദ്യമൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെങ്കിലും കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ നന്നായി പാരായണം ചെയ്തു തുടങ്ങി.
എങ്കിലും തുടങ്ങി.
അത് ഇപ്പോഴും തുടർന്നു പോകുന്നു.
പോകുന്നു.
ഞാനിടയ്ക്ക് ഗുരുവായൂരും പോകാറുണ്ട്.
പോകാറുണ്ട്.
ഇനി കാര്യത്തിലേക്ക് വരാം.
വരാം.
ഞാനൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്.
ആണ്
ഞങ്ങളുടെ കോളേജ് ആവശ്യത്തിനായി ഡൽഹിയിലേക്ക് കുട്ടികളെയും കൂട്ടി പോവുകയുണ്ടായി.
ഉണ്ടായി.
കൂട്ടിനായിട്ട് ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും പിന്നെ ഒരു മേഡവും ഉണ്ടായിരുന്നത് ഞങ്ങളുടെ കൂടെ.
ഉണ്ടായിരുന്നത് കൂടെ
ഞങ്ങൾ ഒരു ആഴ്ചയാണ് ഒരു ഞായറാഴ്ചയാണ് യാത്ര ആരംഭിച്ചത്.
ആരംഭിച്ചത്.
ഞങ്ങൾ വളരെ ആഹ്ലാദപൂർണമായിട്ടായിരുന്നു യാത്ര തുടങ്ങിയത്.
യാത്ര തുടങ്ങിയത്. പക്ഷേ ഉണ്ടായിരുന്നു.
പക്ഷേ എൻ്റെ മനസ്സിലൊരു വിഷമമുണ്ടായിരുന്നു. എന്തെന്നാൽ ഞാൻ കുറച്ചു വർഷമായിട്ട് എല്ലാ ഏകാദശിയും എടുക്കുമായിരുന്നു.
ആയിരുന്നു.
ദൈവമേ, അത് മുടങ്ങുമോ? എനിക്ക് മനസ്സിൽ ഭയങ്കര വിഷമമുണ്ടായി.
ഉണ്ടായി.
എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാൻ യാത്ര തുടർന്നു.
തുടർന്നു.
ഞങ്ങൾ ഡൽഹിയിൽ എത്തിയ ദിവസം ഏകാദശിയായിരുന്നു.
ആയിരുന്നു.
ഞാനത് ഭക്തിപൂർവ്വം തന്നെ അതെടുത്തു.
അതെടുത്തു.
അത് കഴിഞ്ഞുള്ള ഒരു ടെൻഷനിൽ പാരണ വിടലാണ്. എല്ലാ ദ്വാദശി ദിവസവും ഞാൻ ക്ഷേത്രത്തിൽ പോയി ആണ് ഏകാദശി വിടുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ കൃഷ്ണ, ഞാൻ ഈ ഡൽഹിയിൽ എവിടെ കൃഷ്ണക്ഷേത്രം കണ്ടുപിടിക്കും? എനിക്ക് ഭാഷ അറിയില്ല. ഞാൻ ആകെ വിഷമിച്ചു. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഭക്ഷണം ഒരു ഹോട്ടലിലായിരുന്നു.
ആയിരുന്നു.
അവിടേക്ക് എൻ്റെ സുഹൃത്തുക്കളെയും മേഡവും കൂട്ടി പോകാൻ തുടങ്ങി.
തുടങ്ങി.
എന്നെ അവർ വളരെയധികം നിർബന്ധിച്ചു. മനസ്സില്ലാ മനസ്സോടെ ഞാൻ അവിടെ അവരുടെ കൂടെ പോയി.
കൂടെ പോയി.
അതൊരു ക്ഷേത്രത്തിൻ്റെ അടുത്തായിരുന്നു.
ആയിരുന്നു.
ഞാൻ അവിടെ ചെന്ന് ഭക്ഷണം കഴിച്ച് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ തൊഴുവാൻ ചെന്നു.
കഴിച്ച് ചെന്നു.
ഞാൻ അമ്പരന്നു. എന്തെന്നാൽ അതൊരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമായിരുന്നു.
ആയിരുന്നു.
എൻ്റെ കണ്ണുകൾ ഈറനണിഞ്ഞു.
അണിഞ്ഞു.
എനിക്ക് ഇത് വിശ്വസിക്കുന്നതിനും അപ്പുറമായിരുന്നു.
ആയിരുന്നു.
ഇവിടം കൊണ്ടും തീർന്നില്ല എൻ്റെ ഭഗവാന്റെ അത്ഭുതങ്ങൾ. ഞങ്ങൾ ഡൽഹിയിലേക്ക് വന്നപ്പോൾ യു പി മഥുര സ്റ്റേഷനിലെത്തി.
സ്റ്റേഷനിലെത്തി.
അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മേഡം എൻ്റെ ചുമലിൽ തട്ടി പറഞ്ഞു, ഇതാണ് ഭഗവാൻ കൃഷ്ണന്റെ ജന്മസ്ഥലം.
പറഞ്ഞു, സ്ഥലം.
കാരണം അവർ നേരത്തെ അവിടെ പോയിരുന്നു.
പോയിരുന്നു.
എൻ്റെ മനസ്സിൽ തോന്നി, എൻ്റെ ഭഗവാനെ, എനിക്ക് ഈ ഭാഗ്യം ഈ ജീവിതത്തിൽ ഉണ്ടാകുമോ ഇവിടെ വരുവാൻ?
തോന്നി, ഉണ്ടാകുമോ വരുവാൻ.
ഞാൻ മേഡത്തിൻ്റെ അടുക്കൽ സംസാരിച്ചു, മേഡം, നാളെ നമ്മൾക്ക് ഇവിടെ വന്നാലോ എന്ന്.
സംസാരിച്ചു. മേഡം, എന്ന്.
പക്ഷേ മേഡം പറഞ്ഞു, ഈ കുട്ടികളെയും കൊണ്ട് വന്നതിനാൽ ഈ കാര്യം നടക്കില്ല എന്ന്.
പറഞ്ഞു, ഇല്ല എന്ന്.
ഞാൻ ആകെ വിഷമത്തിലായി.
ലായി.
ആ ട്രെയിനിന് അവിടെ കുറച്ച് സമയം നിർത്തിയിടേണ്ടി വന്നു.
വന്നു.
ഈ സമയം ഞാൻ അവിടെ ഇറങ്ങി ഭഗവാന്റെ ഹരേ രാമ മന്ത്രം ചൊല്ലിക്കൊണ്ടിരുന്നു. കാരണം ഇനിയും ഇതുപോലെ ഇതുപോലൊരു ഭാഗ്യം ജീവിതത്തിൽ ഉണ്ടാകുമോ എന്നറിയില്ല.
അറിയില്ല.
കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ട്രെയിൻ അവിടെ നിന്നും നീങ്ങിത്തുടങ്ങി. ഞാൻ പെട്ടെന്ന് തന്നെ വണ്ടിയിലേക്ക് ചാടിക്കയറി. ആഗ്രഹം മനസ്സിലിട്ടുകൊണ്ട് ഇനി അത് ആലോചിച്ചിട്ട് കാര്യമില്ല. ഞാൻ പഴയ സ്ഥലത്ത് വന്നിരുന്നു. എൻ്റെ മുഖം കണ്ടപ്പോൾ മേഡം പറഞ്ഞു, നമ്മൾ തനിയെ വീണ്ടും ഇവിടെ വരാമെന്ന്. എല്ലാം കഴിഞ്ഞു വണ്ടി ഡൽഹിയിലെത്തി. അടുത്ത ദിവസം വന്ന കാര്യത്തിനായി കുട്ടികളെയും കൂട്ടി ഞങ്ങൾ പോയി. പിറ്റേ ദിവസം ഞങ്ങൾക്ക് വേറെ വർക്കില്ലാത്തതിനാൽ ഞാൻ റൂമിൽ തന്നെ ഇരുന്നു. ഇനിയും ഒരു ദിവസം കൂടെയുണ്ട് ഡൽഹിയിൽ. പെട്ടെന്ന് ഞങ്ങളുടെ സുഹൃത്തുക്കളെയും കൂട്ടി മേഡം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞങ്ങൾ ആഗ്രയിലെ താജ്മഹൽ കാണാൻ പോകുന്നു, നിനക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ കൂടാം. ഞാൻ പറഞ്ഞു, ഇന്ന് ഇനിയും എങ്ങോട്ടുമില്ല. പക്ഷേ അവർ എന്നെ വിട്ടില്ല. കാരണം കുട്ടികളും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നെ വിടുന്നില്ല എന്ന ലക്ഷണം കണ്ടപ്പോൾ ഞാൻ മനസ്സിലാ മനസ്സോടെ അവരുടെ കൂടെ കൂടി. ഞങ്ങൾ രാവിലെ ഒരു പാസഞ്ചർ ട്രെയിനിൽ കയറി യാത്ര തുടർന്നു. ഇനിയുമാണ് അത്ഭുതം നടക്കുന്നത്. ഈ ട്രെയിൻ ഏതാണ്ട് ബുഡേശ്വർ ക്ഷേത്രത്തിൽ സ്റ്റേഷനിലെത്തിയതും മേഡം പെട്ടെന്ന് തന്നെ എൻ്റെ അടുക്കൽ പറഞ്ഞു, ഞാൻ ആഗ്രഹിക്കില്ല ആഗ്രയിലേക്കില്ല, ഞാനും ശ്രീരാജും കൂടി വൃന്ദാവനത്തിലേക്ക് പോകുന്നു. നിങ്ങൾ കുട്ടികളെയും കൊണ്ട് താജ്മഹലിലേക്ക് പോയിക്കോളൂ. എനിക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം മേഡം പെട്ടെന്നാണ് അത് പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളും കുട്ടികളും അമ്പരന്ന് പോയി. കാരണം അതുവരെ അവർ ആഗ്രയിലേക്ക് ആഗ്രയിലെ കാര്യമാണ് സംസാരിച്ചത് തന്നെ. പെട്ടെന്ന് വീണ്ടും അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, ശ്രീജ ശ്രീരാജ് നീ വരുന്നുണ്ടല്ലോ അല്ലേ എൻ്റെ കൂടെ? എനിക്കതിൽ പറ്റും സന്തോഷമുണ്ടായില്ല. ഞങ്ങൾ ഉടൻ വൃന്ദാവനത്തിലെ ബങ്കി ബിഹാരി ടെമ്പിൾ ടൈമിംഗ് നോക്കി. അത് പന്ത്രണ്ട് മണി വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അത് അപ്പോൾ തന്നെ അവരോട് എടുത്തു പറഞ്ഞു. പക്ഷേ വരുന്നത് വരട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ കുട്ടികളെ സുഹൃത്തുക്കളുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് സ്റ്റേഷനിലിറങ്ങി. ഞങ്ങൾ അവരെ ഞങ്ങൾ ആകെ പേടിച്ചു. കാരണം ഞങ്ങൾക്ക് ഭാഷ കൃത്യമായിട്ട് അറിയില്ല. ആകെ വിഷമിച്ചു. ഞങ്ങൾ സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെ ഉണ്ടായിരുന്ന ഓട്ടോറിക്ഷക്കാരുടെ അടുത്ത് ചോദിച്ചു. ബങ്കി ബിഹാരി ടെമ്പിൾ പോ ടെമ്പിൾ പോകണമെന്ന് പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു ടെമ്പിൾ ഇപ്പോൾ ക്ലോസ് ചെയ്തു കാണും, പന്ത്രണ്ട് മണിക്ക് ടെമ്പിൾ ക്ലോസ് ചെയ്യും, എന്ത് തന്നെയായാലും. എല്ലാവരും ഇത് പറഞ്ഞു. ഞങ്ങൾ ആകെ വിഷമിച്ചു. എൻ്റെ ഭഗവാനെ ഇവിടെ വരെ വന്നിട്ട് എന്ന് മനസ്സിലോർത്തതും ഒരു വൃദ്ധൻ ഞങ്ങളുടെ മുന്നിൽ ഓട്ടോ നിർത്തിയിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ കൊണ്ടുപോകാമെന്ന്. ഞാൻ വളരെ സന്തോഷിച്ചു. ഞങ്ങൾ യാത്ര തിരിച്ചു. ഏകദേശം പന്ത്രണ്ട് മണിയായി. ഇനിയുമുണ്ട് ദൂരം. ഞാൻ മനസ്സിൽ ഭഗവാനെ തന്നെ വിളിച്ചിരുന്നു. കുറച്ച് സമയത്തിനുള്ളിൽ ഞങ്ങളെ അയാൾ അവിടെ എത്തിച്ചു. എൻ്റെ ഭഗവാനെ, ആ പരമപവിത്രമായ മണ്ണിൽ സ്പർശിക്കാനായത് മുൻജന്മ സുകൃതം തന്നെയാണ്. ഞങ്ങൾ അവിടേക്ക് ഓടി. രാധാമാധവം ഓടി നടന്ന സ്ഥലം. അത്ഭുതമെന്ന് പറയട്ടെ, അന്ന് ആ ക്ഷേത്രം അടച്ചിരുന്നില്ല. ഏതോ ഒരു വിശേഷമായതിനാൽ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ ക്ഷേത്രത്തിൻ്റെ പ്രധാന വാതിൽ തൊട്ട് തൊഴുതതിനു ശേഷം ആ പരമസത്യത്തെ ഞാൻ അറിഞ്ഞു. അവിടുന്ന് ദിവ്യ വിഗ്രഹം കണ്ട് മതിയാവോളം തൊഴുതു. അവിടെ ഇരുന്ന് വിഷ്ണു സഹസ്രനാമം മുഴുവനും ചൊല്ലി സമർപ്പിച്ചു. ആ ദിവ്യഭൂമിയിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. കണ്ണുകൾ ധാരയധാരയായി ഒഴുകി. ഇനിയും എന്ത് വേണം എനിക്ക്? എൻ്റെ ഭഗവാന്റെ പാദത്തിൽ ഇത് സമർപ്പിക്കുന്നു. ശ്രീരാജ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ തന്നെ ആശ്രയിച്ച് ചിന്തിച്ച് എപ്പോഴും ജീവിക്കുന്നവർക്ക് ഏതെങ്കിലും വഴിയിൽ എല്ലാവരുടെയും ഭഗവാന്റെ സാന്നിധ്യമുണ്ടാവില്ലേ? ആ ഓട്ടോക്കാരൻ ആ ഓട്ടോക്കാരനെ അയച്ചത് ഭഗവാൻ തന്നെയാണ്, അതിലൊരു സംശയമില്ല അല്ലേ? അപ്പോൾ എല്ലാവരും കേട്ടില്ലേ? എല്ലാവരിലേക്കും ഷെയർ ചെയ്യാം വീഡിയോസ്. സമ്മാനാർഹമാവുന്ന വീഡിയോ ആണിതും.
നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് പേജിൽ നോക്കണം. സമ്മാനാർഹർ പലരും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരാളങ്ങനെ ഇനി എത്താനുള്ളൂ. അപ്പോൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, വീഡിയോ കാണുക, കണ്ടിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഒരു റിക്വസ്റ്റ്. വേറെ ഒന്നും പറയാനില്ല. ഹരേ കൃഷ്ണ.